ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണോ എന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. കണ്ണുകളടച്ച് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണോ, അതോ നിങ്ങളോട് ഈ പേഴ്സൺ ആ ഒരു വ്യക്തിയുടെ ഒരു സ്നേഹം ഒരു ആത്മാർത്ഥതയുമില്ലാതെയാണോ കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങളുടെ പേഴ്സണ് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണോ നിങ്ങളുടെ അടുത്തുള്ളത് എന്നതാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് നോക്കാൻ പോകുന്ന ഒരു കാര്യം. യൂണിവേഴ്സ് പ്ലീസ് ഗൈഡ് അസ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ളൊരിഷ്ടം ഉണ്ടോ? ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നോക്കുമ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തിക്ക് പലപ്പോഴും ഇതിന്റെ അകത്ത് ഈ റിലേഷൻഷിപ്പിൽ തോന്നിയിട്ടുള്ളൊരു ഫീലിങ്സ് എന്ന് വെച്ചാൽ, പലപ്പോഴും ഇതിന്റെ അകത്ത് ഒരു അടിച്ചിടുന്ന പോലെ ഈ പേഴ്സണ് തോന്നുന്നുണ്ട്. ഇവിടെ അടിച്ചിടുക എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, പലപ്പോഴും ഈ ബന്ധത്തിലേക്ക് ആൾക്ക് മനസ്സുകൊണ്ടായി പോകുന്നു, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ ബന്ധം ഒരു മറക്കാനേ പറ്റുന്നില്ല, എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തമ്മിലുണ്ട് എന്ന് ആ പേഴ്സൺ എന്നും വിശ്വസിക്കുന്നുണ്ട്. മേ ബി അതൊരു കാർമിക് കണക്ഷനായിട്ടും അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനായിട്ടും ട്വിൻ ഫ്ലെയിം കണക്ഷനായിട്ടും അല്ലെങ്കിൽ ഒരു ദൈവനിയോഗവുമായിട്ടാണ് ഈ പേഴ്സൺ ഈ ബന്ധം തോന്നുന്നത്. അല്ലാതെ ഇപ്പം ഇന്നും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ഉള്ളൊരു സ്ഥാനമെന്ന് പറയുന്നത് ഒരുപാടാണ്. കാരണം നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഈ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അവരിൽ നിന്നും ഒരുപാട് മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ കടുത്ത രീതിക്കുള്ള പ്രയാസങ്ങൾ, ചില സമയങ്ങൾ ആ വ്യക്തിയോ അല്ലെങ്കിൽ ചില സമയങ്ങൾ നിങ്ങളോ ചിലപ്പോൾ പറയുന്നുണ്ടാവാം, ഒരുപാട് മാനസികപരമായിട്ട് ദുഃഖിപ്പിക്കുന്ന രീതിക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള ഒരു പേഴ്സണായിട്ടും കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും ദേഷ്യം കയറിയിട്ട് ആ ഒരു പേഴ്സണോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ പേഴ്സണും എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ദേഷ്യം കാരണം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അവിടെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പ്രത്യേകിച്ചും ഒരു ബൗണ്ടറീസ് ഇല്ല. അതായത് പ്രത്യേകിച്ചും അവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു മാനസികപരമായിട്ട് പിരിയണമെന്നുള്ളൊരു ചിന്തകളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ ആ പേഴ്സന്റെ അടുത്ത് ചില സമയത്ത് ദേഷ്യപ്പെടുന്നു, അല്ലെ നിങ്ങൾ ചില സമയത്തൊക്കെ ആ ഒരു പേഴ്സണോട് അനാവശ്യമായിട്ട് ദേഷ്യം കാണിക്കുന്നു. ചിലപ്പോൾ നമുക്കൊരു മൂഡ് സ്വിങ്സ് ഉണ്ടാവാം. ചില സമയങ്ങളിൽ നമുക്ക് നമ്മൾ ആരാണെന്ന് പോലും അറിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവാം. എന്ന് അതുപോലെ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കാര്യം നോക്കുമ്പോഴും രണ്ടുപേർക്കും മൂഡ് സ്വിങ്സ് ഉണ്ട്. ചില ടൈമിലൊക്കെ നിങ്ങളുടെ പേഴ്സണും നല്ല രീതിക്ക് മനസ്സ് ശാന്തമല്ലാത്ത സമയത്തൊക്കെ നിങ്ങളോട് ദേഷ്യപ്പെടാറുള്ളൊരു പേഴ്സണായിട്ടും കാണുന്നുണ്ട്. ചില ടൈമിലൊക്കെ നിങ്ങളും ആ ഒരു പേഴ്സന്റെ അടുത്ത് ദേഷ്യപ്പെടാറുള്ള ഒരു പേഴ്സണായിട്ടും കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടെ രണ്ടുപേരും ഒരുപോലെയാണ്, ഈക്വലായിട്ടുള്ള ഒരു ചിന്തകളും ഈക്വലായിട്ടുള്ള ഒരു എനർജിയുമാണ് നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് കാണുന്നത്. ഇത് പലപ്പോഴും നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഈ പേഴ്സണുമായിട്ട് എനിക്ക് ഇത്ര കണക്ഷൻ വരാൻ കാരണം, അല്ലെങ്കിൽ ഈ പേഴ്സണിലേക്ക് ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തികളൊക്കെ വന്നു പോയിട്ടുണ്ടാവാം, പക്ഷേ അവരോടൊന്നും ഇതുപോലുള്ള ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് മേ ബി തോന്നുന്നുണ്ടാവാം ഈ പേഴ്സൺ തന്നെയാണ് നമ്മുടെ കറക്റ്റ് പാർട്ട്ണർ, അല്ലാതെ മറ്റാരുമല്ല എന്നൊക്കെ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ടാവാം. ശരിയാണ്, കാരണം ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ളൊരു പാർട്ട്ണർ. നിങ്ങൾക്കും അതേപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും അങ്ങനെ പലതവണയും തോന്നിയിട്ടുണ്ട്. കാരണം പല പ്രശ്നങ്ങൾ വന്നു, പല പ്രശ്നങ്ങളും കാരണം ചില എന്താ പറയുക, ഇത് ഈ ബന്ധമെന്ന് പറയുന്നത് ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം റെസണേറ്റ് ആവുന്നവരെ കാണാവുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കാൻ നേരത്ത് ഈ ബന്ധം ഓൾറെഡി ഒരു തവണ പിരിഞ്ഞതാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണയൊക്കെ പിരിഞ്ഞു പോയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും നിങ്ങളവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. ചിലപ്പം ഒരേ സ്കൂളിലൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തികളാവാം. അന്ന് പ്രണയിച്ചിട്ടുണ്ടായിരുന്നൊരു വ്യക്തികളാവാം, അല്ലെങ്കിൽ ഒരേ കോളേജിൽ, അല്ലെങ്കിൽ ഒരേ ഓഫീസിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കേഷൻസിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ പരിചയപ്പെട്ട റിലേഷൻഷിപ്പിലായി കുറേ നാളുകൾക്ക് മുൻപ് വരെ ഈ റിലേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ നാൾ നിങ്ങൾ രണ്ടുപേരും മാറി നിന്നിട്ടും ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഒരു ലോങ് ടൈം ആയിട്ടുള്ളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ ബന്ധം തിരിച്ചു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പം ഈ പേഴ്സണെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നൊരു പേഴ്സൺ ആവാം, ഒരുപാട് നാളുകളായിട്ടുള്ളൊരു പരിചയം ഉണ്ടാവാം, ഒന്നിച്ച് വളർന്നിട്ടുള്ളൊരു വ്യക്തികളാവാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പണ്ട് തൊട്ടുന്നേ ഉള്ളൊരു വ്യക്തികളാവാം. അപ്പം അങ്ങനെ ഉള്ളൊരു രീതികളും കാണുന്നുണ്ട്. അപ്പം എവിടേക്കോ ഈ പേഴ്സൺ നമ്മളുടെ കൺമുൻപിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഇപ്പോൾ ഈ പുതിയതായിട്ട് കടന്നു വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണുന്നില്ല, പഴയ ഒരു പേഴ്സണാണ്. ഒരുപാട് നാളുകൾക്ക് മുൻപ് വരെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് പരിചയം ഉണ്ടായിരുന്നു. ഇപ്പം ഇൻ കേസ് അത് പരിചയമില്ലെങ്കിൽ പോലും നിങ്ങളത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടേക്കോ എങ്ങനെയൊക്കെയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ചിലപ്പം പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ നേരത്തെ കണ്ട് പരിചയം അങ്ങനെ ആയിട്ടും ആവാനുള്ളൊരു സാധ്യതകളുടെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ലോങ് ടൈമായിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഈ വ്യക്തി. അപ്പം നമ്മളുടെ കൺമുൻപിൽ ഈ പേഴ്സൺ വന്ന് നിന്നിട്ടുണ്ടായിരുന്നത് തീർച്ചയായിട്ടും ഇതിലൊരു കാർമിക്കായിട്ടുള്ളൊരു ബന്ധം ആയതിനാലാണ് ആ പേഴ്സണുമായിട്ട് അങ്ങനെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് വരാനുണ്ടായ ഒരു സാഹചര്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇട വന്നതിന്റെ കാരണം അത് തന്നെയാണ്. ഈ പേഴ്സൺ കഴിഞ്ഞൊരു ജന്മത്തിൽ നമ്മളുടെ ഒരു പാർട്ട്ണറായിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണുന്നത് കഴിഞ്ഞൊരു ജന്മത്തിൽ നിങ്ങൾക്ക് ഒരു ഒന്നിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞൊരു ജന്മത്തിലെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും അല്ലെങ്കിൽ ഈ പേഴ്സണുമായിട്ട് നമുക്ക് വേർപിരിയേണ്ട ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ എന്താ പറയുക, ആ ഒരു ഒരു കാർമിക് കണക്ഷൻ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നമ്മളുടെ ലൈഫിലേക്ക് വീണ്ടും വന്നിട്ട് നിൽക്കുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ഒരു സംശയം ഉണ്ടാവാം, ചില വ്യക്തികൾക്കൊരു സംശയമുണ്ട്, കഴിഞ്ഞൊരു ജന്മത്തിൽ നിങ്ങൾ ഒന്നിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി വരും ഭാവിയിൽ, അതായത് ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിൽ ഒന്നിക്കുവാനുള്ളൊരു സാധ്യതകളുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ നമുക്ക് നോക്കാൻ നേരത്ത് ഒന്നിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ചൊക്കെ ചില ടൈമിലൊക്കെ ഒരു പരീക്ഷണ സമയം വരും. കാരണം കാർമിക് കണക്ഷൻ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചില ടൈമിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും ഒരുപോലെ തന്നെ പരീക്ഷണ സമയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പരീക്ഷണ സമയങ്ങളിൽ നിങ്ങൾക്ക് തമ്മിൽ അനാവശ്യമായിട്ട്, അതായത് ഒരു കാരണവും ഇല്ലാതെ നിങ്ങളുടെ ബന്ധത്തിൽ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള ഒരു സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് മാറി നിൽക്കാനുള്ള ഒരു ഇടയിലേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചറിലേക്ക് കാണുന്നൊരു കാര്യം. പക്ഷേ ഇത് നിങ്ങൾക്ക് കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഒരുപക്ഷെ പേടിയുണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്. ശരിയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഈ ബന്ധം കാർമിക് ആയതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കുന്ന ഒരു ബന്ധമാണ്. അല്ലെങ്കിൽ ഈ പേഴ്സൺ എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മളിലേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞെത്തുന്ന ഒരു ഒരു പ്രവണത, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും കാലം തന്നെ നമ്മളുടെ കൺമുൻപിലേക്ക് കൊണ്ടിടുന്ന ഒരു പേഴ്സൺ ആയിരിക്കും ഈ പറയുന്ന നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം രണ്ടു പേർക്കും വളരെയധികം ഒരു മനസ്സുകൊണ്ട് അകലാൻ പറ്റത്തില്ല, ശരീരം കൊണ്ട് അകലാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ശരീരം കൊണ്ട് രണ്ടുപേരും രണ്ട് ദിക്കിലാണെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. ഭയങ്കര രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണം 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 എന്നുള്ളൊരു ചിന്തയായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. അപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഒരു മനസ്സ് നോക്കാൻ നേരത്ത് ഈ പേഴ്സണിൻ്റെ വളരെയധികം അഡിക്ഷൻ കാണുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇതിപ്പം ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരാവാം കാണുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു ഉണ്ടായിട്ടുള്ളൊരവസ്ഥയാണെങ്കിൽ പോലും ഇപ്പോൾ പോലും ആ ഒരു പേഴ്സൺ അങ്ങനെ പോകാൻ താല്പര്യമില്ല. അതായത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോകാനുള്ളൊരു മനസ്സോ ഒന്നും ഈ ഒരു പേഴ്സണ് കാണുന്നില്ല. അവരുടെ മനസ്സെന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നെഞ്ചിൻ്റെ ഉള്ളിൽ പിടയ്ക്കുവാണെന്ന് പറയാം, അല്ലെങ്കിൽ അത് നീറുകയാണ്. അവർക്ക് ഒരുപാട് വിഷമങ്ങൾ കാണുന്നുണ്ട്. ഓരോ ദിവസം കഴിയും തോറും അവർക്ക് ഇതിൻ്റെ അകത്തുള്ള ഒരു വിഷമങ്ങൾ കൂടിക്കൂടി വരുവാണ് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിലും ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇഷ്ടമാണ്. കാരണം നിങ്ങൾ അത്രയും സ്നേഹിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ബന്ധത്തിൽ നിന്ന് അവർ പിന്തിരിയുന്നതെന്ന് അവർക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഈ ബന്ധത്തിനോട് ഇത്ര ഒരു താല്പര്യം വരാൻ കാരണം. കാരണം അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ഇതുവരെ വന്നിട്ടില്ല ഇത്ര ആത്മാർത്ഥമായിട്ട്. അതായത് എന്ത് ചെയ്താലും നിങ്ങൾ ദേഷ്യപ്പെടുമെങ്കിലും ചില ടൈമിലൊക്കെ നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിലും നിങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്ത് നിൽക്കും, ശരിയാണ്. പക്ഷേ ചില ടൈമിലൊക്കെ നമുക്കൊരു കൺട്രോളിങ് വിട്ടു പോകുന്നുണ്ടെങ്കിലും ശരിക്കും നിങ്ങളുടെ മനസ്സും പാവമാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ എടുത്തു ചാടിയുള്ളൊരു സ്വഭാവം കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നെ ഇത്രത്തോളം ക്ഷമിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആ ഒരു പേഴ്സൺ ശരിക്കും ഈ ബന്ധത്തിൻ്റെ അകത്ത് നിങ്ങളെപ്പറ്റി നല്ല രീതിക്ക് പഠിച്ചു വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാനുള്ള ഒരു കാര്യം അവർ ആഗ്രഹിക്കുന്നുമില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അവരുടെ സ്നേഹമെന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ആ ഒരു പേഴ്സണെ വിശ്വസിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും കാണുന്നില്ല. ഫ്യൂച്ചറിലും നമുക്ക് ആ ഒരു പേഴ്സണെ വിശ്വസിച്ച് പോകാവുന്നതാണ്. ജഡ്ജ്മെൻ്റായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പരീക്ഷണ സമയങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഇതുവരെയും കടന്നു പോകാത്തൊരു സാഹചര്യത്തിലൂടെ ഇനി വരും സമയങ്ങളിൽ കടന്നു പോകേണ്ടതായിട്ടും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.